Only in true knowledge security can be found.
ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് യഥാർത്ഥ സുരക്ഷ ലഭ്യമാവുകയുള്ളൂ.
You have no control over your own feelings. They change all the time. You feel secure, then you feel insecure.
നിങ്ങളുടെ വികാരങ്ങളിൽ നിങ്ങൾക്ക് നിയന്ത്രണമില്ലല്ലോ.
You fall in love with somebody and they start looking to somebody else, just greeting, and you start feeling insecure.
എപ്പോഴും മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയില്ലേ വികാരങ്ങൾക്കും.
People have everything, they feel insecure.
നിങ്ങൾക്ക് ഇപ്പോൾ തോന്നും നിങ്ങൾക്ക് സുരക്ഷയുണ്ട് എന്ന്.
Mind is like that. That's why it's called Maya. You never know what type of feelings and what.
എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ എന്താണ് തോന്നുക?
People say, I can't live without you, and few years later, I can't stand him, I can't live.
നിങ്ങൾക്ക് ഒട്ടും തന്നെ ഇല്ലല്ലോ സുരക്ഷ എന്ന്. ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നു.
It's the same person.
പക്ഷെ അതേ ആള് വേറൊരു പുതിയ ആളെ കണ്ട് അവരെ അഭിസംബോധന ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്ന അവസ്ഥ എന്താണ്?
But sometimes time, emotions, your mind, everything plays. Only in true knowledge, security can be found. Take refuge in meditation.
സുരക്ഷയില്ലായ്മ തന്നെ.
That can make you stronger.
എല്ലാം ഉള്ളവർക്കുമുണ്ട് സുരക്ഷയില്ല എന്നൊരു മനോഭാവം.
It can keep you going even in the toughest of time.
മനസ്സ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് മനസ്സിനെ മായ എന്ന് പറയുന്നത്. നമുക്ക് പറയാൻ സാധിക്കുകയില്ല നമ്മുടെ മനസ്സിൽ ഏത് വികാരം എപ്പോൾ കടന്നു വരുമെന്ന്. ആളുകൾ ചിലരെ കാണുമ്പോൾ പറയുന്നു, എനിക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റുകയില്ല എന്ന്. എന്നാൽ കുറച്ച് വർഷം കഴിയുമ്പോഴോ ഇതേ ആൾ തന്നെ പറയും, എനിക്ക് നിങ്ങളെ കണ്ടുകൂടാ, എനിക്കിനി ഒരിക്കലും നിങ്ങളുടെ ഒപ്പം ജീവിക്കാൻ പറ്റില്ല എന്ന്. ഇതെല്ലാം മനസ്സിൻ്റെ ഒരു കളിയാണ്. സമയം, മനസ്സ്, വികാരം, ഇതിൻ്റെയൊക്കെ ഒരു കളി. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് യഥാർത്ഥ സുരക്ഷ ലഭ്യമാകുന്നുള്ളൂ. ധ്യാനിക്കൂ നിങ്ങൾ. ഇതിലൂടെ മാത്രമേ നമുക്ക് ഉൾക്കരുത്ത് ലഭ്യമാവുകയുള്ളൂ. വിഷമഘട്ടങ്ങളിലൂടെ മുന്നോട്ട് അനായാസേന സഞ്ചരിക്കണമെങ്കിൽ ധ്യാനം അനിവാര്യമാണ്.